ഞങ്ങൾ വൈകിയെന്നും പറഞ്ഞു കളയരുത്. കാരണം നിങ്ങൾ പറയുമ്പോൾ ഞങ്ങൾ പ്രതികരിച്ചോളും എന്ന് പറയാനായിട്ട് ഞങ്ങളുടെ അജണ്ടയും ഞങ്ങളുടെ ടൈം ടേബിളും നിങ്ങൾ നിശ്ചയിക്കരുതല്ലോ, ഞങ്ങളില്ലേ. അതാദ്യം മനസ്സിലാക്കുക. ആ അവകാശം ഞങ്ങൾക്ക് തിരിച്ചു തരിക. ഇൻഡിവിജ്വൽ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഓട്ടോണമസ് എന്നാണ് അതിൻ്റെ ശരിക്കുള്ള നിർവചനം. ഓട്ടോനോമസ് എന്ന് പറഞ്ഞാൽ സ്വയം ശാസിത, സ്വയം ശാസിത സമൂഹങ്ങളെ അത് ചെയ്യാനായിട്ട് അവരനുവദിക്കുന്ന സാഹചര്യമുണ്ടാകുക, ഡിക്റ്റേറ്റ് ചെയ്യാൻ പാടില്ല. മാത്രമല്ല, നിങ്ങളാണ് ഏറ്റവും വൈകുന്നത് മാധ്യമം. മാത്രമല്ല, ഏറ്റവും കൂടുതൽ മൗനം പാലിക്കുന്നതും സൗകര്യപൂർവമായ മൗനം പാലിക്കുന്നവരും ഒരു വിഷയത്തെയും പിന്തുടരാത്തവരും നിങ്ങളാണ്, അതിൻ്റെ മുൻപന്തിയിൽ നിങ്ങളാണ് എന്ന പരാതി മാധ്യമത്തെ തുടർച്ചയായിട്ട് ഫോളോ ചെയ്യുന്ന ഒരാൾ പഠനം പ്രത്യേകിച്ചൊന്നും നടത്തിയിട്ടില്ലെങ്കിൽ എനിക്ക് പറയാനായിട്ട് സാധിക്കും. വാക്കുകൊണ്ട് ഇല്ല എന്ന് പറയാം, അതിനെ ഞാൻ ഉണ്ട് എന്നും പറഞ്ഞ് പ്രതിരോധിക്കുകയും ചെയ്യും. അതുപോരാ, ആത്മശോധനയോടുകൂടി നോക്കുക. ഈ മൗനം പാലിക്കുന്നത് ഞങ്ങൾ വി are sold out എന്നാണ് നിങ്ങൾ അർത്ഥമെടുക്കുന്നെങ്കിൽ ഓർക്കുക, ഇന്ത്യയുടെ പ്രത്യേക സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ സോൾഡ് ഔട്ട് ആയിരിക്കുന്നത് മാധ്യമം തന്നെയാണ് എന്നുള്ളതിന് ഒരു സംശയവുമില്ല. ഇവിടെ ആരും സമ്മതിക്കുന്നില്ലെങ്കിലും വ്യക്തിപരമായിട്ട് എൻ്റെ അഭിപ്രായമാണ്.